നമസ്കാരം. ആഗോള വിപണിയിൽ അസംസ്കൃത എണ്ണയുടെ വില കുറയുന്ന സാഹചര്യത്തിൽ പെട്രോളിലും ഡീസലിലും 2 രൂപ കുറയ്ക്കാനുള്ള ഒരു തീരുമാനമാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒരു ഓണസമ്മാനമായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാം. 3 പൊതുമേഖലാ എണ്ണ കമ്പനികളുടെ കേന്ദ്രം ഇതിനോടകം തന്നെ നിർദ്ദേശം നൽകിയതായാണ് റിപ്പോർട്ട്. ബ്രണ്ടൻ ക്രൂഡ് ഓയിലിന്റെ വില $70-ൽ താഴെ എത്തിയിരിക്കുകയാണ്. 2021-ന് ശേഷം ഇതാദ്യമായാണ് ബ്രണ്ട് ക്രൂഡ് ഓയിലിന്റെ വില ഇത്തരത്തിൽ കുറയുന്നത്. കഴിഞ്ഞ മാർച്ചിൽ ഇന്ധനവില കുറച്ചിരുന്നു. അതിനുശേഷം നിരവധി തവണ ക്രൂഡ് വില ചെറിയ രീതിയിൽ താഴ്ന്നെങ്കിലും ഇന്ധനവില കുറയ്ക്കാൻ തക്കവണ്ണം ഒരു കുറവ് ഉണ്ടായിരുന്നില്ല. കേരളം ഉൾപ്പെടെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും പെട്രോൾ വില ലിറ്ററിന് 100 രൂപയ്ക്ക് മുകളിലാണ്. ഡീസലിനും 100 രൂപയ്ക്ക് അടുത്ത് തന്നെയാണ് വില. ഇന്ധനവില കുറയുന്നത് പണപ്പെരുപ്പം കുറയുന്നതിന് ഇടയാക്കുമെന്നും ചൈനയിലെയും അമേരിക്കയിലെയും സാമ്പത്തിക മാന്ദ്യം എണ്ണ ഉപയോഗം കുറയ്ക്കുകയാണ്. അമേരിക്കയിൽ എണ്ണ ശേഖരം കുറഞ്ഞുവന്ന വാർത്തകളും ഉൽപാദനം നിയന്ത്രിക്കാനുള്ള ഒപെക് രാജ്യങ്ങളുടെ തീരുമാനവും ക്രൂഡിന് പിന്തുണയായില്ല. ഇതോടെ പൊതുമേഖലാ കമ്പനികളുടെ റിഫൈനിംഗ് മാർജിൻ മെച്ചപ്പെട്ടിരിക്കുകയാണ്. എണ്ണവില $90-നടുത്ത് തുടർന്നതിനാൽ ഒരു വർഷത്തിലധികമായി കമ്പനികൾ കടുത്ത പ്രതിസന്ധിയിലായിരുന്നു. ക്രൂഡ് വില കുറഞ്ഞതോടെ പെട്രോളിന്റെയും ഡീസലിന്റെയും വില കുറയ്ക്കാനുള്ള അനുകൂല സാഹചര്യമാണിതെന്ന് പെട്രോളിയം ഡീലർമാർ തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. എണ്ണ ഇറക്കുമതിയിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മൂന്നാമത്തെ രാജ്യമാണ് ഇന്ത്യ. ആവശ്യകതയുടെ 87%-ലധികം വിദേശ സ്രോതസ്സുകളെ ആശ്രയിച്ചാണ് രാജ്യത്തിന്റെ 87% എണ്ണ ആവശ്യകതയും നടക്കുന്നത്. റഷ്യ ഉൾപ്പെടെയുള്ള ഏറ്റവും ചെലവ് കുറഞ്ഞ വിതരണക്കാരിൽ നിന്നാണ് ഇന്ത്യ ക്രൂഡ് ഓയിൽ വാങ്ങുന്നത്. ആഗോളതലത്തിൽ സാമ്പത്തിക വളർച്ച മന്ദഗതിയിലാക്കുന്നത് ഇന്ധന ഡിമാൻഡിനെ ബാധിച്ചേക്കുമെന്നാണ് വിലയിരുത്തൽ. ആ വിലയിരുത്തലിനാണ് ക്രൂഡ് വില പ്രതിഫലിച്ചത്. ക്രൂഡ് വില ഇടിഞ്ഞതോടെ പൊതുമേഖലാ എണ്ണ കമ്പനികളുടെ ലാഭം തന്നെ വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. Indian Oil Corporation, Bharat Petroleum Corporation, Hindustan Petroleum Corporation എന്നീ 3 വലിയ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകി കഴിഞ്ഞിരിക്കുകയാണ്. ഗതാഗതം മുതൽ പാചകം വരെയുള്ള മേഖലകളിൽ ആവശ്യ വസ്തുവായതിനാൽ വിലക്കയറ്റത്തെ പോലും ഇന്ധനവില സ്വാധീനിക്കുന്നുണ്ട്. ഇന്ധനവില ഇതിലൊക്കെ തന്നെ വലിയൊരു പങ്ക് ഇന്ധനം വഹിക്കുന്നുണ്ട്. പൊതുവിപണിയിൽ 2 രൂപ കുറച്ചാൽ പണപ്പെരുപ്പ് നിരക്കിൽ കാര്യമായ ഒരു കുറവുണ്ടാകും. ഇക്കാര്യം കൂടി പരിഗണിച്ചാണ് കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പെട്രോൾ, ഡീസൽ ഉൾപ്പെടെ GSTയിൽ ഉൾപ്പെടുത്താൻ കേന്ദ്രം പല പ്രാവശ്യം ചർച്ച നടത്തിയിരുന്നു. പക്ഷേ അതിന് ഒരു കാരണവശാലും കേരളവും അതുപോലെ തന്നെ വലതുപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളൊന്നും തന്നെ GSTയിൽ പെട്രോൾ ഉൾപ്പെടുത്താൻ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നിലവിൽ കേന്ദ്ര പെട്രോളിയം വകുപ്പ് സെക്രട്ടറി പങ്കജ് ജെയിൻ വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്.